ഫ്രണ്ട്സ്, ഇത് പാലക്കാട് ടൗണിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന വലിയ പാടം എന്ന് പറയുന്ന ചെറിയൊരു സ്ഥലമാണ്. അപ്പോൾ ഞാനിന്ന് അതിരാവിലെ തന്നെ ചെറുപ്പുളശ്ശേരിക്കടുത്തുള്ള പരിയാനമ്പറ്റ അമ്പലത്തിലെ ദർശനവും കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന വഴിയാണ് എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചു പറഞ്ഞത്, ഇങ്ങനെ നമ്മളുടെ വലിയ പാടം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സ്കന്ദ മഹാപുരാണ കഥാകഥന യജ്ഞം എന്ന് പറയുന്ന ഒരു സംഭവം നടക്കുന്നുണ്ട്, അതിൻ്റെ അവസാന ദിവസമാണ് ഇന്ന് എന്നുള്ള കാര്യം. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്നാൽ പിന്നെ അവിടെയും കൂടെ ഒന്ന് പോയി തൊഴുതിട്ട് വരാം എന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് വാഹനങ്ങൾ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സ്കൂട്ടറുകളും ഒരുപാട് കാറുകളും എല്ലാം. എൻ്റെ കാർ തന്നെ എനിക്ക് പാർക്ക് ചെയ്യാൻ ഒരുപാട് ദൂരെ പാർക്ക് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ നടന്നു വരികയാണ്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ നല്ല ഒരു കൂട്ടം തന്നെയാണ് ഈ ഒരു അമ്പലത്തിൽ കാണാൻ കഴിയുന്നത്. ഇങ്ങനെയൊരു അമ്പലം ഇവിടെ ഉള്ളതായിട്ട് എനിക്കിതിനു മുമ്പ് അറിവില്ലായിരുന്നു. എൻ്റെ ഒരു സുഹൃത്താണ് എനിക്കിത് അറിയിച്ച് തന്നത്. അദ്ദേഹമാണ് എന്നോട് പറഞ്ഞത് ഇവിടെ ഇങ്ങനൊരു പരിപാടി നടക്കുന്നുണ്ട്, ഇന്ന് അവസാന ദിവസമാണ്, പോയി കഴിഞ്ഞാൽ നല്ലൊരു കാഴ്ച കാണാം. അവിടുത്തെ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഒരു നല്ല രസമായിരിക്കും. അവിടെ ഗാനമേളയും മറ്റുമൊക്കെ ഉണ്ട്. ഗാനമേള എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗാനമേളയല്ല, മുരുകനെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു സംഗീത കച്ചേരി എന്ന് വേണമെങ്കിൽ പറയാം. ഒക്ടോബർ മുപ്പത് മുതലാണ് ഈ ഒരു പരിപാടിയുടെ ആരംഭം. അത് നവംബർ ഒൻപതിന് അവസാനിക്കുന്നു. അപ്പോൾ ആ ഒരു പത്താമത്തെ ദിവസത്തെ ചടങ്ങുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് എന്താണ് വിശേഷം എന്ന് ചോദിച്ചാൽ, ഇന്നത്തെ ദിവസം ഇവിടെ മുരുകൻ്റെ കല്യാണമാണ് നടക്കാൻ പോകുന്നത്. മുരുകൻ രണ്ട് കല്യാണമാണ് കഴിച്ചിരിക്കുന്നത്. ഒന്ന് ദേവസേന, അടുത്തത് വള്ളി. അങ്ങനെ രണ്ട് കല്യാണമാണ് മുരുകൻ കഴിച്ചിരിക്കുന്നത്. അതാണ് ഐതിഹ്യം. അപ്പോൾ ആ രണ്ട് കല്യാണങ്ങളും നമ്മൾക്കിന്നിവിടെ കാണാൻ കഴിയുന്നുണ്ട്. നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത വിധത്തിലുള്ള ഒരു കാഴ്ചകളൊക്കെ തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ആ കല്യാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളും അതിനു വേണ്ടിയുള്ള ആ ഒരു വരവേൽപ്പും ഒക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഒരുപാട് പേർ താലമൊക്കെ എടുത്ത് അതിൽ എന്തെല്ലാമോ താലത്തിൽ ഒരുപാട് മധുരപലഹാരങ്ങൾ, മറ്റുള്ള കുറേ പലഹാരങ്ങൾ, പുഷ്പങ്ങൾ, പലതരത്തിലുള്ള പുഷ്പങ്ങൾ, അങ്ങനെയൊക്കെയാണ് ആ വരവേറ്റ് കൊണ്ടുവരുന്നത്. ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ തന്നെ ഇവിടെയുണ്ട്. പിന്നെയും ഒരുപാട് ജനങ്ങൾ വന്നുകൊണ്ടുമിരിക്കുന്നു. അങ്ങനെ ജനസാന്ദ്രമാണ് ഈ ഒരു സ്ഥലം. ഒരുപാട് മഹിളാരത്നങ്ങൾ താലത്തിൽ എന്തെല്ലാമോ കൊണ്ടുവരുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെയാണ് ആ മധുര പലഹാരങ്ങളും പുഷ്പങ്ങളും മുറുക്ക്, അങ്ങനെ പലവിധ സംഭവങ്ങൾ, പലവിധ സാധനങ്ങൾ അതൊക്കെയാണ് കൊണ്ടുവരുന്നത്. ചില താലങ്ങളിൽ പുതുവസ്ത്രങ്ങളാണ്, ചിലതിൽ നാരങ്ങ, ആപ്പിൾ, മുന്തിരി അങ്ങനെ പഴവർഗ്ഗങ്ങളാണ്, ചിലതിൽ മുറുക്ക് അങ്ങനെയൊക്കെയുള്ള പലഹാരങ്ങൾ, ചിലതിലെല്ലാം പുഷ്പങ്ങൾ, പല വിധത്തിലുള്ള പുഷ്പങ്ങൾ, അങ്ങനെ പലവിധ തട്ടുകളിൽ പലവിധ സാധനങ്ങളൊക്കെ നിറച്ച് അതിനെ അങ്ങനെ ആനയിച്ച് കൊണ്ടുപോവുകയാണ്.
എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇത് ദേവസേന ദേവസേനയെ കല്യാണം കഴിക്കുന്നതിൻ്റെ ഭാഗമാണ് എന്നാണ്. ഇത് കഴിഞ്ഞാണ് ഇനി വള്ളിയെ കല്യാണം കഴിക്കുന്നത്. അപ്പോൾ ദേവസേനയെ കല്യാണം കഴിക്കുന്നതിൻ്റെ ആ ഭാഗമായിട്ടുള്ള ചടങ്ങുകളാണ് ഈ കാണുന്നത് എന്നാണ് തോന്നുന്നത്. കാരണം ഞാൻ എനിക്കിതിനെപ്പറ്റി അറിയില്ല. അപ്പോൾ ഞാൻ അവരുടെ ഓഫീസ് കമ്മിറ്റിയുമായിട്ട് ഓഫീസിലെ നമ്പറിൽ ഞാൻ ബന്ധപ്പെട്ടു. അപ്പോഴാണ് അവരാണ് എന്നോട് പറഞ്ഞത് രണ്ട് കല്യാണവും ഒരേ ദിവസം തന്നെയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് ഇവിടുത്തെ ചടങ്ങിൽ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇപ്പോൾ നടക്കുന്ന ചടങ്ങുകൾ ആദ്യത്തെ കല്യാണമായിട്ടുള്ള ദേവസേനയുമായിട്ടുള്ള ആ കല്യാണത്തിൻ്റെ ചടങ്ങുകളാണ്. ജനത്തിരക്ക് ഒരുപാടുള്ളതുകൊണ്ട് തന്നെ പല ഭാഗങ്ങളിലും വലിയ വലിയ കൂറ്റൻ സ്ക്രീനുകളിലൂടെയും ഈ ഒരു പരിപാടി സ്റ്റേജിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് കാണാൻ കഴിയും. ഇവിടുത്തെ ഈ ഒരു ഭക്തജനത്തിരക്ക് എത്രയുണ്ട് എന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇങ്ങനെ നോക്കിയാൽ മതി. ഇവിടെ ഊരിക്ക് വെച്ചിരിക്കുന്ന ഈ ഒരു ചെരുപ്പുകളുടെ അവസ്ഥ, ചെരുപ്പുകളുടെ ആ കൂട്ടം, ഇത് മാത്രം നമ്മൾക്ക് നോക്കിയാൽ മതി ഇവിടെ എത്രത്തോളം ജനങ്ങളാണ്, ഭക്തജനങ്ങളാണ് വന്ന് നിറഞ്ഞിരിക്കുന്നത് എന്ന്. ഒരുപാട് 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 ആളുകളുടെ ചെരുപ്പുകളെല്ലാം പല ഭാഗങ്ങളിലായിട്ടാണ് ഇങ്ങനെ കുന്നുകൂടി കിടക്കുന്നത്. ഈ ഒരു സ്ഥലത്ത് മാത്രമല്ല, ഇനിയും പല ഭാഗങ്ങളിലും ഇതേപോലുള്ള കാഴ്ചകൾ നമ്മൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അത്രയ്ക്ക് തിരക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇതാ ഒരു ഭാഗത്ത് പല വിധത്തിലുള്ള ഭക്തി സാന്ദ്രമായിട്ടുള്ള സ്തോത്രങ്ങളും കഥകളും ഒക്കെ അടങ്ങിയിട്ടുള്ള പലതരം ബുക്കുകൾ, പുസ്തകങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് അവിടെ നിന്നും വില കൊടുത്ത് അത് വാങ്ങാവുന്നതാണ്. നമ്മൾക്കിനി ഈ കോവിലിൻ്റെ, ഈ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ സ്ഥലങ്ങളും ഒന്ന് ചുറ്റി നടന്ന് കാണാം എന്തൊക്കെയാണ് ഇവിടെ എന്ന്. അപ്പോൾ ഒരുപാട് പേർ ആ സ്റ്റേജിൻ്റെ ചുറ്റും കൂടിയിരിക്കുന്നുണ്ട്. അല്ലാത്തവരൊക്കെ അവിടെ ഇവിടെയായി ചിന്നി ചിതറി ഇരിക്കുകയാണ്. ഈ പറഞ്ഞതുമാതിരി വലിയ വലിയ സ്ക്രീനുകളെല്ലാം എല്ലാ സ്ഥലത്തും വെച്ചിട്ടുള്ളത് കൊണ്ട് ആളുകൾക്ക് സ്ക്രീനിൽ കൂടെയും അവിടെ നടക്കുന്ന പരിപാടികളെല്ലാം കണ്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. നമ്മളപ്പോൾ ഓരോ സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇവിടെയും കുറച്ച് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വിൽപ്പനയ്ക്കായിട്ട് തന്നെയാണ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതാ വീടിൻ്റെ മുമ്പിലെല്ലാം തൂക്കിയിടുന്നതിനും ഒക്കെയായിട്ടുള്ള ആ ഒരു സാധനങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇവിടെ നിന്നും ഭഗവാന്റെ രൂപങ്ങളും അതേമാതിരി നിങ്ങളുടെ വാതിലിൽ പതിപ്പിക്കാനുള്ള ആ ഒരു സംഭവങ്ങളൊക്കെ നമുക്ക് വാങ്ങാൻ വാങ്ങാൻ കഴിയും. ഇവിടെ ഇതാ മനോഹരമായിട്ടുള്ള ഒരു കിണറാണ്. ഇത്രയും ഭക്തജനങ്ങൾ അവിടെ കൂടിയിട്ടുണ്ട് എങ്കിലും ഒരു തരത്തിലുള്ള മാലിന്യങ്ങളും അവിടെ ആരും ഇടുന്നില്ല. എല്ലാവരും തന്നെ വൃത്തിയായിട്ട് ആ അമ്പലം സൂക്ഷിക്കുന്നതിൽ കാര്യമായിട്ടുള്ള ശ്രദ്ധ ചെലുത്തുന്നുണ്ട് എന്ന് വേണം ഇതിൽ നിന്നും മനസ്സിലാക്കാൻ. നല്ല വൃത്തിയും വെടിപ്പുമുള്ള ഒരു നല്ലൊരു അമ്പലം തന്നെയാണ്. സമയം ഏതാണ്ട് പന്ത്രണ്ട് മണിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. ആളുകൾക്കെല്ലാം വിശന്ന് തുടങ്ങിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇവിടെ ഇതാ ഇങ്ങനെ ഒരു ടോയ്ലറ്റ് സൗകര്യവും എല്ലാം തന്നെ എല്ലാം സൗകര്യങ്ങളും ഉള്ള ഒരു അമ്പലമാണ്. കുറച്ച് അപ്പുറത്തായിട്ട് ടോയ്ലറ്റ് സൗകര്യമൊക്കെയുണ്ട്. ടോയ്ലറ്റും തന്നെ നല്ല വൃത്തിയുള്ള ടോയ്ലറ്റുകളാണ്. ഇവിടെ ഇങ്ങനെ ഒരു താമസ സൗകര്യം കാണാം. അത് ഒരു പക്ഷേ അമ്പലത്തിലെ ആ ഒരു ശാന്തിക്കാർക്കും ഇല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്കെല്ലാം താമസിക്കുന്നതിനുള്ള ഒരു താമസ സൗകര്യമായിരിക്കാം. ഇവിടെയാണ് ടോയ്ലറ്റ് ഉള്ളത്. ഞാൻ ആദ്യമായിട്ട് വരുന്ന ഒരു അമ്പലമായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ എല്ലാം നടന്ന് ഒന്ന് ശ്രദ്ധിക്കുകയാണ്, ഇവിടെ എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണ് എന്നെല്ലാം. അവിടെ നിന്നും നമ്മൾക്ക് ഈ സ്ഥലത്ത് നിന്നും കുറച്ച് കൂടി പോയി കഴിഞ്ഞാൽ അവിടെ ഇതാ വലിയൊരു ഹാളാണ്. ഏകദേശം ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു സ്ഥലമൊക്കെ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ കൈ കഴുകുന്നതിനും മറ്റുമുള്ള സൗകര്യങ്ങൾ. ഇവിടെ ഇതായി ഇലയെല്ലാം ഇട്ടു തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുമാതിരി ഇരുന്നൂറ്റമ്പതോ മുന്നൂറോ പേർക്കെല്ലാം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള ഒരു ഹാൾ തന്നെയാണ്. അപ്പോൾ കുറച്ച് വൈകിയാലും എല്ലാവർക്കും കൂടെ ഒരേ സമയത്ത്, ഇല്ലെങ്കിൽ രണ്ട് പ്രാവശ്യമായിട്ട് തന്നെ എല്ലാവർക്കും ഊണ് കഴിഞ്ഞ് പോകാൻ പറ്റുന്ന ഒരു ഇടം തന്നെയാണ്. അവിടെ നിന്നും വീണ്ടും നമ്മൾ വെളിയിലേക്ക് അമ്പലത്തിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഇതാ രണ്ടാമത്തെ വള്ളി കല്യാണത്തിൻ്റെ വള്ളി വള്ളിയെ കല്യാണം കഴിക്കുന്ന ആ ഒരു സംഭവത്തിൻ്റെ ദൃശ്യങ്ങളൊക്കെയാണ് ഇവിടെ നമ്മൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്നത്. ഈ സംഭവങ്ങളൊക്കെയും സ്റ്റേജിൽ നടക്കുന്നതാണ്. അത് പക്ഷേ നമ്മൾക്ക് അങ്ങോട്ടേക്ക് എത്തിപ്പെടാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഈ ഒരു സ്ക്രീനിലൂടെ കണ്ട് ആസ്വദിക്കുകയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ കല്യാണത്തിൻ്റെയും സമാപ്തിയിലാണ് തിരുമേനിയുടെയും മുഖ്യ പൂജാകർമ്മിയുടെയും ഒക്കെ അനുഗ്രഹങ്ങൾ നമ്മൾ വാങ്ങി അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങി പിന്നീടാണ് നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോകേണ്ടത്. സമയം ഒരുപാട് വൈകിയിരിക്കുന്നു. എങ്കിലും ഭക്തജനങ്ങൾ ഒട്ടും തന്നെ അവർക്ക് അക്ഷമരല്ല അവരൊന്നും. കാരണം അവർക്കെല്ലാം ഈ ഒരു ഭഗവാന്റെ പ്രസാദം കഴിഞ്ഞ് പ്രസാദം കിട്ടിക്കഴിഞ്ഞ് ആ ഒരു തിരുമേനിയുടെയും മറ്റും ആശീർവാദങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് മതി ഭക്ഷണം എന്നുള്ള ഒരു നിലപാടിൽ തന്നെയാണ് എല്ലാവരും നിൽക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് വളരെ ക്ഷമയോട് കൂടിയിട്ടുള്ള ആ ഭക്തജനങ്ങളുടെ ആ ഒരു ഭക്തിസാന്ദ്രമായിട്ടുള്ള ആ ഒരു കാഴ്ചയും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആരും ആഹാരത്തിന് സമയമായി എന്ന് പറഞ്ഞ് അക്ഷമരായിട്ട് കാണപ്പെടുന്നില്ല. എല്ലാം തന്നെ വളരെ പുതുമയുള്ള കാഴ്ചകളാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. ഒരു തമിഴ് കൾച്ചർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതാ ഇവിടെ ഭക്തിസാന്ദ്രമായിട്ടുള്ള സംഗീതങ്ങൾ ആലപിക്കുന്ന ആ ഒരു സംഘം. ഇവർ പാടിയ എല്ലാ പാട്ടുകളും എല്ലാ പാട്ടുകളും തന്നെ അതിമനോഹരമായിരുന്നു, കേൾക്കാൻ സുഖകരമായിരുന്നു. അത് എടുത്തു പറയാതെ വയ്യ. ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ നിയന്ത്രിക്കുകയും ഒക്കെ ചെയ്ത അവിടുത്തെ സംഘാടകരെയും നമ്മൾ പ്രത്യേകം അഭിനന്ദിച്ചേ മതിയാകൂ. കാരണം ഇതെല്ലാം എല്ലാവരെ കൊണ്ടും പറ്റുന്ന കാര്യങ്ങളല്ല. ഇത്രയും ജനക്കൂട്ടത്തെ ആ ഒരു സംയമനത്തോടു കൂടി അവരെ നിയന്ത്രിക്കുക എന്നുള്ളത്. അപ്പോൾ അതും ഒരു നല്ലൊരു കാഴ്ചയായി. അപ്പോൾ വള്ളി കല്യാണത്തിൻ്റെയും ആ ഒരു പരിസമാപ്തിയിലേക്ക് പോയിരിക്കുകയാണ് കാര്യങ്ങൾ. ഇനി നമുക്ക് കാണാൻ കഴിയുക ഇവിടുത്തെ കാവടിയാട്ടം. ആ കാവടിയാട്ടം കൂടെയുണ്ട്. അപ്പോൾ കാവടിയാടാൻ അതിനായിട്ടുള്ള പ്രാഗൽഭ്യം നേടിയിട്ടുള്ളവരും അതിനായിട്ട് തയ്യാറായിട്ടുള്ളവരുമൊക്കെ ഇവിടെയുണ്ട്. അവരെല്ലാം കാവടിയെടുത്ത് ആടും. അതൊക്കെ കഴിഞ്ഞാണ് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു നമ്മളുടെ പ്രസാദം വാങ്ങലും ആ പ്രസാദ വിതരണവും മറ്റും ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ടാണ് നമ്മളുടെ സദ്യ കഴിക്കാൻ നമുക്ക് പോകേണ്ടത്. വിവിധ തരത്തിലുള്ള കാവടികളാണ് ഇവിടെയുള്ളത്. ഭാരമുള്ളത്, ഭാരം കുറച്ച് കുറഞ്ഞത്, ഒരുപാട് അലങ്കാര പണികൾ ചെയ്തത്, അതിനൊക്കെ എന്തൊക്കെയോ അർത്ഥങ്ങൾ ഉണ്ടാകാം, നമുക്കതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. എങ്കിലും പല വിധത്തിലുള്ള ആ ഒരു കാഴ്ചകളാണ്, പല വിധത്തിലുള്ള കാവടികളുടെ കാഴ്ചകളൊക്കെയാണ് നമ്മൾ കാണാൻ കഴിയുന്നത്. ഇത്രയും ഭാരമുള്ള കാവടിയൊക്കെ എടുത്ത് തോളിൽ വെച്ച് നൃത്തച്ചുവടുകൾ വയ്ക്കുക എന്ന് പറയുന്നതൊന്നും നിസ്സാര കാര്യങ്ങളല്ല. അതിനൊക്കെ അതിൻ്റേതായിട്ടുള്ള മെയ്വഴക്കവും പരിശീലനവും ഇല്ലെങ്കിൽ അതിനുള്ള ആ ഒരു പ്രാവീണ്യവും ഒക്കെ ആവശ്യമാണ്. അതും ആ ഒരു ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിലേ അതെല്ലാം ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ഇത്രയും ആ പ്രായത്തിലും ഈ പ്രായത്തിലും അത് അങ്ങനെ എടുത്ത് ആ ഒരു നൃത്തച്ചുവട് അതെടുത്ത് വട്ടം കറങ്ങുക, ഇതൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേക കഴിവ് തന്നെ വേണം. അതിനെയും നമ്മൾ അംഗീകരിച്ചേ മതിയാവൂ. ഫ്രണ്ട്സ്, ഈ ഒരു കാവടിയാട്ടം കൂടെ സമാപിക്കുന്നതോടുകൂടി നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ചടങ്ങ്, തിരുമേനിയെ വണങ്ങുക, അദ്ദേഹത്തിൽ നിന്നും പ്രസാദങ്ങൾ കൈപ്പറ്റുക എന്നുള്ളതൊക്കെയാണ്. അതിനുശേഷം നമ്മൾ ഊണിൻ്റേതായിട്ടുള്ള ആ ഒരു ലൈന്, ആ ഒരു വരി ഉണ്ടാകും. ഇതിനിടയ്ക്കിതാ ഇവിടെ പടക്കം പൊട്ടിക്കുന്ന ഒരു സീനാണ് ഈ കാണുന്നത്. കാരണം കല്യാണം കഴിഞ്ഞു, അതിൻ്റെ ആ സമാപ്തിയിൽ അതിൻ്റെ സന്തോഷ സൂചകമായിട്ടുള്ള ആ ഒരു വെടിക്കെട്ട് പ്രകടനം അതും കൂടെ കാണുന്നുണ്ട്. ഇവിടെ കാവടിയാട്ടവും സമയം സമാപിക്കാറായി. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു ചടങ്ങാണ്. മുഖ്യ പ്രഭാഷകൻ ഇവിടുത്തെ ഇത്രയും ദിവസം ഇവിടെ പ്രഭാഷണം ചെയ്ത ആ ഒരു സ്വാമി ആളുകൾക്കായിട്ട് എന്തെല്ലാമോ അറിയിപ്പുകൾ നൽകുന്നു. ഇവിടെ ഇതാ ഒരു പ്രത്യേകതരം പൈസ ഇട്ട് വെച്ചിരിക്കുന്ന രണ്ട് മൂന്ന് പറകൾ, നെല്ല് ഇട്ട് വെച്ചിരിക്കുന്ന പറകൾ, മഞ്ഞൾ ഇട്ട് വെച്ചിരിക്കുന്ന ഇടങ്ങഴി, അങ്ങനെയൊക്കെ വിവിധ തരത്തിലുള്ള സംഭവങ്ങൾ കാണുന്നുണ്ട്. എല്ലാം തന്നെ നമുക്ക് കൗതുകമുണർത്തുന്ന കാഴ്ചകൾ തന്നെയായിരുന്നു. എല്ലാം കഴിഞ്ഞിതാ ആളുകൾ ഊണ് കഴിക്കാൻ, ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഒട്ടും അക്ഷമരല്ല, എല്ലാവരും ആ വരി കറക്റ്റായിട്ട് പാലിച്ച് നിശബ്ദമായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഈ വരിയിൽ നിൽക്കുന്നവർക്കറിയാം നമ്മൾ ഒട്ടും തന്നെ അക്ഷമരാകേണ്ടതില്ല. കാരണം അത്രയും വിശാലമായിട്ടുള്ള ഒരു ഹാളാണ്. എല്ലാവർക്കും ഒന്നോ രണ്ടോ ട്രിപ്പിൽ തന്നെ എല്ലാവരും ഊണ് കഴിച്ച് കഴിയും എന്നുള്ളത്. ഫ്രണ്ട്സ്, ഈ സദ്യയോടുകൂടി പത്ത് ദിവസം നീണ്ടുനിന്ന ഈ ഒരു ആഘോഷ പരിപാടികൾക്ക് ഇവിടെ സമാപ്തി ആവുകയാണ്. അപ്പോൾ ഒരു മുരുകൻ്റെ അമ്പലം പാലക്കാട് ടൗണിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന വലിയ പാടം എന്ന സ്ഥലത്തെ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തെ ഒന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതായിരുന്നു നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോൻ്റെ ഉദ്ദേശം. അപ്പോൾ നമ്മളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബൈ, എൻജോയ്.